നമസ്കാരം സനോജ്. ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഇടക്കാല റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം SIT കൊടുക്കുന്നു. നമ്മൾ പറഞ്ഞ ചില കാര്യങ്ങളെല്ലാം ആ SIT റിപ്പോർട്ടിലേക്ക് വന്നിട്ടുണ്ട്.
അതെ
അന്വേഷണം ആ വഴിയേ പോയിട്ടുണ്ട്. അതായത് ഈ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരുടെ പങ്ക് അതടക്കം ഹൈക്കോടതി സംശയിച്ചിട്ടുണ്ട്.
അതെ അതെ
ഒരു പേരടക്കം, സുഭാഷ് കപൂർ എന്നൊരു പേരടക്കം ഹൈക്കോടതി എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം,
പക്ഷേ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ഇനിയും ചില പേരുകൾ കൂടി ഇതിൽ വരും, അല്ലെങ്കിൽ ഇതിലുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ അത് ഇപ്പോഴും വന്നിട്ടില്ല.
അതെ.
സത്യത്തിൽ ഈ ദ്വാരപാലക പാളികളാണ് ഇളക്കിക്കൊണ്ടുപോയത് വിവാദമായതെങ്കിൽ ദ്വാരപാലക പാളികളേക്കാൾ കതക് കട്ടള പാളികൾ ആ കേസ് കൂടുതൽ ഗൗരവമായി മാറുകയാണ് എന്നാണ് നമുക്ക് ഈ അന്വേഷണ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഉം, ഉം. തീർച്ചയായും കുമാര, ഇപ്പോൾ കോടതി ഇന്നലെ പുറപ്പെടുവിച്ച 27 പേജുള്ള അന്വേഷണ റിപ്പോർട്ടാണിത്. അപ്പോൾ ഇതിൻ്റെ 19-ാമത്തെ പേജിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് ഈ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചതിന് ശേഷം ഈ ശ്രീകോവിലിൻ്റെ വാതിലുകൾ, SIT വന്നതിന് ശേഷം ഈ ശ്രീകോവിലിലെ വാതിലുകൾ മാറ്റി എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ മാറ്റിയ വാതിലുകൾ, അതായത് പഴയ വാതിൽ, ഈ സ്വർണ്ണമൊക്കെ ഇളക്കി മാറ്റിയ ആ വാതിൽ ശബരിമലയിൽ അഷ്ടാഭിഷേക കൗണ്ടറിൻ്റെ അടുത്ത് മഞ്ഞും വെയിലും മഴയുമൊക്കെ ഏറ്റ് കിടന്നെന്ന് ഇതിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
തടി മാത്രം.
തടി മാത്രം, തടി ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, തടിയാണ്, എന്നാലും അതൊരു കഥ കാണല്ലോ.
അല്ല, സ്വർണം ഇല്ല എന്നുള്ളതാണ്.
ആ സ്വർണ്ണമില്ല, സ്വർണ്ണം എക്സ്ട്രാക്ട് ചെയ്ത് മാറ്റി എന്നുള്ളതാണ്. അത് സ്ട്രോങ് റൂമിലുണ്ടെന്നാണ് അവകാശവാദം.
അതെ,
ഇനി അത് ജസ്റ്റിസ് KT ശങ്കരൻ്റെ പുതിയ റിപ്പോർട്ട് വരുമ്പോൾ മാത്രമേ അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ പറ്റുള്ളൂ. കാര്യം പുതിയ കണക്കെടുപ്പ് നടത്തിയിരിക്കുന്ന അദ്ദേഹമാണ്.
ഉണ്ടോ ഇല്ലയോ?
അപ്പോൾ അതിൻ്റെ ഇത് വരാനുണ്ട്, അത് വരുമ്പോഴേ അറിയാവുള്ളൂ. എന്തായാലും ഇവരിപ്പോൾ ഈ വാതിൽ കണ്ടെത്തിയിരിക്കുന്നത് അത് സ്വർണ്ണം ഉള്ളതോ ഇല്ലാത്തതോ ആകട്ടെ, എനിക്ക് തോന്നിയൊരു സംശയം, അത് വായിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു സംശയം, ഇപ്പോൾ ഈ മന്ത്ര ഗോൾഡിങ്ങിൽ പുതിയ വാതിൽ പണിത് കൊണ്ടുവരുമ്പോൾ അതിനകത്ത് ഒരു ദേവചൈതന്യവും ഇല്ല, ദേവചൈതന്യമൊന്നും ആവാഹിച്ചിട്ടില്ല, ഇല്ലേ? അത് അമ്പലത്തിലെത്തിയിട്ടില്ല, അവിടുന്ന് കൊണ്ടുവരുന്നേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
പക്ഷെ അതിനെ വലിയ പൂജയും ബഹളവുമായി നാടൊട്ടുക്ക് ഘോഷയാത്രയായി കൊണ്ടുവരുന്നു, ജയറാമിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി പൂജിക്കുന്നു. ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇളമ്പള്ളി ക്ഷേത്രം, കോട്ടയത്തുള്ള ഇളമ്പള്ളി ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ അവിടെ കൊണ്ടുവന്ന് പൂജിച്ചതായിട്ടൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്തിലെ വേറെ കുറേ കാര്യങ്ങളുണ്ട്. കാര്യം ഒന്ന്, ഇത് മരാമത്ത് വകുപ്പിൻ്റെ, ദേവസ്വം മരാമത്ത് വകുപ്പിൻ്റെ കീഴിൽ നടക്കേണ്ട ഒരു ആക്ടിവിറ്റിയാണ്. ഇങ്ങനെ ഒരു പണിക്ക് കൊണ്ടുപോകുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതൊക്കെ അവരുടെ മേൽനോട്ടത്തിൽ ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ നടക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ അതൊന്നും നടത്തിയിട്ടില്ല. ഇതെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള ഒരു ഒറ്റ വ്യക്തിയിൽ ഇത് ഊരി അങ്ങ് കൊടുത്തു വിട്ടേക്കാണ്, നിങ്ങൾ കൊണ്ടുപോയി പണിതുകൊണ്ട് വന്നോ എന്നുള്ള രീതിക്ക്. പുള്ളി അത് കൊണ്ടുപോയി പുള്ളിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒപ്പിക്കുകയും അതിൽ നിന്ന് സ്വർണ്ണം ഒരുക്കി മാറ്റുകയും എന്തൊക്കെയോ ചെയ്തു. അത് കഴിഞ്ഞ ശേഷം പുള്ളി ഇതിനൊരു ഘോഷയാത്രയായി ജയറാമിൻ്റെ വീട്ടിലും അവിടെ ഇവിടെയോ കൊണ്ടുപോയി. അതിൻ്റെയൊക്കെ പേരിൽ പുള്ളി നല്ല എമൗണ്ട് പിരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം സുവ്യക്തമാണ്. അത് കോടതിയും പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
കോടതി പറഞ്ഞേക്കുന്നത് അങ്ങനെയാണ്: Mister Potti commenced his dubious activities in collusion with certain Devaswom board officials. സംശയാസ്പദമായ പ്രവർത്തനങ്ങളെല്ലാം ദേവസ്വം ബോർഡ് ഒഫീഷ്യൽസുമായിട്ട് ചേർന്നാണ് ചെയ്യുന്നതെന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഇപ്പൊ ഇളക്കി മാറ്റിയ കഥകെന്ന് പറയുന്നത് 19 വർഷം ശബരിമല ശ്രീകോവിലിൻ്റെ കഥകായിരുന്നതാണ്. അതിലൊരു ദേവചൈതന്യമുണ്ടല്ലേ? ഭഗവാന്റെ മുന്നിലുണ്ടായിരുന്ന വാതിൽ ഈ പറയുന്ന ഏറ്റവും കൂടുതൽ ദിവസവും ആ വാതിൽ അടഞ്ഞാണ് കിടക്കുന്നത്. വെറും 127 ദിവസം മാത്രമാണ് ശബരിമല ക്ഷേത്രം ഒരു വർഷത്തിൽ തുറന്നിരിക്കുന്നത്. ഈ പറയുന്ന മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം, മാസപൂജ, മറ്റ് വിശേഷാൽ പൂജ, ഓണം, വിഷു, ചിത്തിര ആട്ട വിശേഷം ഉൾപ്പെടെ, പ്രതിഷ്ഠാ ദിനം ഉൾപ്പെടെ 127 ദിവസം മാത്രമാണ് ശബരിമല കോവിൽ തുറന്നിരിക്കുന്നത് ഈ 365 ദിവസത്തിൽ. ബാക്കി ഇത്രയും ദിവസവും അടഞ്ഞിരിക്കുമ്പോൾ ആ ചൈതന്യം മൊത്തം ഏറ്റുവാങ്ങുന്ന വാതിലുകളാണ് ഈ പറയുന്ന രീതിയിൽ അഷ്ടാഭിഷേക കൗണ്ടറിൻ്റെ അടുത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ തന്നെ വലിയൊരു വിരോധാഭാസമില്ല കുമാറെ. കാര്യം പൂജിക്കപ്പെടേണ്ടതാണെങ്കിൽ ഇതാണ് പൂജിക്കപ്പെടേണ്ടത്. അവിടെ വച്ചിരുന്ന ഇതിനും ഒരു ആൻറ്റിക് വാല്യൂ ഉണ്ട്. ഇത് കഥകായിക്കോട്ടെ, വെറും ഉരുപ്പടി ആയിക്കോട്ടെ, എന്നാലും അതിനൊരു ആൻറ്റിക് വാല്യൂ ഉണ്ട്. അതൊരു ജീർണിച്ച വസ്തുവായി അവിടെ ഇട്ടയ്ക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴും നമുക്ക് മനസ്സിലാകാത്ത ഇതിന് അത്രയും വലിയൊരു പ്ലാനിങ്ങും ഗൂഢാലോചനയും ഇതിനകത്തുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ തന്നെ ആരോപിച്ചിരുന്നു ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധത്തെക്കുറിച്ച്. കോടതി അതിപ്പോൾ ഏകദേശം അതിൻ്റെ അടുത്തെത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അപ്പോഴും നമ്മൾ ഉയർത്തിക്കാട്ടിയ ചില പേരുകൾ ഇപ്പോഴും റിപ്പോർട്ടിൽ വന്നിട്ടില്ല. അത് ബോധപൂർവം വരാത്തതാണോ അതോ ഇനി ഈ ഒരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി അത് മാറ്റി വച്ചിരിക്കുകയാണോ എന്ന് എനിക്കറിയില്ല.
അതെ.
നമ്മൾ ഇടയ്ക്കൊരു ചർച്ചയിൽ എടുത്തിരുന്നു, എത്ര പ്രേക്ഷകർ അത് ഓർക്കുന്നുണ്ടെന്നറിയില്ല. കാര്യം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഹൈദരാബാദ്, ബാംഗ്ലൂർ, ചെന്നൈ ബേസ്ഡ് ബന്ധങ്ങൾ മാത്രമാണ് എക്സ്പോസ് ചെയ്യപ്പെടുന്നത്. അതിലെ അവിടെയുള്ള ആൾക്കാരുടെ, പ്രത്യേകിച്ചും ഈ നാഗേഷ്, അനന്ത റാവു ഇങ്ങനെയുള്ളവരിലേക്ക്, കൽപേഷ് ഇങ്ങനെയുള്ളവരിലേക്ക് എത്തി നിൽക്കുകയാണ്.
കൽപേഷ്.
ഇവർക്കൊപ്പം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ രണ്ട് പ്രധാനപ്പെട്ട അവസരങ്ങളിൽ കൊണ്ടുവന്ന സ്പോൺസർമാരുണ്ട്. അതായത് കൊടിമരം മാറ്റിവെക്കുന്ന വേളയിൽ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട സ്പോൺസറായിരുന്നു അജികുമാർ. നമ്മൾ നേരത്തെയും പറഞ്ഞിരുന്നു, കോട്ടയം സ്വദേശിയായിട്ടുള്ള അജികുമാർ, അദ്ദേഹം ബാംഗ്ലൂരിൽ വ്യവസായിയായിരുന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹം ഇപ്പോൾ ഇല്ല. അദ്ദേഹം 2021 കോവിഡ് ബാധിതനായി മരണപ്പെട്ടു. പക്ഷെ അന്ന് ഈ കൊടിമരം പുനഃപ്രതിഷ്ഠിക്കുന്ന വേളയിൽ അദ്ദേഹമാണ് ഈ പുതിയ, അതായത് ഈ വാർത്തയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്, നമ്മൾ കൊടുത്തൊരു വാർത്തയുണ്ടായിരുന്നു, ശബരിമല സോപാനത്തെ രണ്ട് പഴയ മണികൾ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ.
ചരിത്ര പ്രസിദ്ധമായ, അതായത് പഴയ വിഗ്രഹങ്ങൾ ഉരുക്കി ഉണ്ടാക്കിയതാണ് ആ മണി. അതിലൊരു ദേവചൈതന്യം ഉണ്ടായിരുന്നു, അതിനപ്പുറം ഒരു ആൻറ്റിക് മൂല്യമുള്ള സാധനമാണ്. അപ്പോൾ ആ മണികളുടെ അന്വേഷണം നമ്മളെ കൊണ്ടുവന്ന് എത്തിച്ചത് ഈ പുതിയ സ്പോൺസർമാരിലാണ്. ഇല്ല, അവിടെ ആ മണി പുതുക്കി പണിതതാണ്, പഴയ മണികൾ അവിടെ നിന്ന് മാറ്റി അത് മാളികപ്പുറത്തും സന്നിധാനത്ത പമ്പയിലും ആക്കി മാറ്റി പുതിയ മണികൾ കൊണ്ടുവന്നപ്പോൾ അതിവിടെ ഇട്ടു. അപ്പോൾ പുതിയ മണികളുടെ സ്പോൺസർ ആരാണെന്ന് അന്വേഷിച്ചപ്പോഴാണ് നമ്മൾ അജികുമാറിലേക്ക് എത്തുന്നത്. അജികുമാർ ഈ പറഞ്ഞതുപോലെ ബാംഗ്ലൂർ സ്വദേശിയായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ബാംഗ്ലൂരിൽ ഒരു വലിയ ബിസിനസ് സംരംഭകനായിരുന്നു. അശ്വതി ഹീറ്റ് ടെക് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഉടമസ്ഥനാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളുമാണ് ഇപ്പോൾ ആ കമ്പനി ഏറ്റെടുത്ത് നടക്കുന്നത്. അതുമാത്രമല്ല, ഇദ്ദേഹം ഈ പോറ്റിയുമായി ബന്ധപ്പെടുമ്പോൾ മറ്റൊരാൾ കൂടി ഇതിൽ ലിങ്ക്ഡ് ആകുന്നുണ്ട്. ഈ അജികുമാറിൻ്റെ ഭാര്യ സഹോദരൻ എന്ന് പറയുമ്പോൾ കസിൻ ബ്രദറായിട്ടുള്ള CK Vasudevan.
അതെ,
അപ്പോൾ നമ്മൾ CK വാസുദേവനെ കുറിച്ചും വളരെ വിശദമായി അന്വേഷിച്ചു. അപ്പോൾ CK Vasudevan ഈ അടുത്ത നിമിഷം വരെ പോറ്റിയുമായി തന്നെ ഉണ്ടായിരുന്നു.
ഈ CK വാസുദേവന്റെ
ഈ വിജിലൻസ് അന്വേഷണം തുടങ്ങുമ്പോഴും പുള്ളി ചിത്രത്തിലുണ്ട്.
അതെ.
കാര്യം ഈ ഇദ്ദേഹത്തിൻ്റെ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ, വെഞ്ഞാറമൂടുള്ള വീട്ടിൽ ഈ പീഠം കൊണ്ട് വയ്ക്കുന്നത് വാസുദേവനാണ്. അന്ന് ഈ പീഠം കാണാനില്ല എന്ന് പറഞ്ഞ പീഠം ഇരുന്നത് CK വാസുദേവൻ്റെ വീട്ടിലാണ്. വാർത്ത വന്നപ്പോൾ അദ്ദേഹം ഈ പീഠമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഈ പീഠം കൊണ്ട് പോറ്റിയുമൊത്ത് പോറ്റി ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നത് CK വാസുദേവനാണെന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരി തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിന് കൊടുത്ത ബൈറ്റിൽ പറയുന്നുണ്ട്. CK വാസുദേവനും പോറ്റിയും കൂടെയാണ് അവിടെ ഇത് കൊണ്ട് വയ്ക്കുന്നത്. തൊട്ടടുത്ത ദിവസമുള്ള ഫ്ലൈറ്റിൽ രാവിലെ അദ്ദേഹം ബാംഗ്ലൂരിലേക്ക് പോയതായും പറയപ്പെടുന്നുണ്ട് ഈ CK Vasudevan.
അതെ.
CK വാസുദേവനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ അദ്ദേഹം കോട്ടയം സ്വദേശിയാണ്, ഇളമ്പള്ളി സ്വദേശിയാണ്. അദ്ദേഹം അവിടെ CK construction എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ആ കുറച്ച് ചിത്രങ്ങൾ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഇദ്ദേഹം ആരാണ്, ഇദ്ദേഹത്തിന് ഇതിലെന്താണ് ഇൻട്രസ്റ്റ് എന്നറിയാനും ഞങ്ങൾ കുറേ അന്വേഷണം നടത്തി. അപ്പോൾ നമുക്ക് ബേസിക്കായി മനസ്സിലായ കാര്യം, അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ്, DYFI പ്രവർത്തകനൊക്കെ ആയിരുന്നു. മാത്രമല്ല അപ്പോഴാണ് ഇതിൽ കുറേ കാര്യങ്ങൾ കണക്റ്റിംഗ് ആകുന്നത്. ഇത് വീണ്ടും 2019 കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ A Padmakumar, അന്ന് മെമ്പറായിട്ടുള്ളത് രാഘവനാണ്. രാഘവൻ ഒരു ഘട്ടത്തിൽ പറഞ്ഞത് പോറ്റിയെ അറിയേ ഇല്ല, ഇങ്ങനെ ഒരാളിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ രാഘവനും CK വാസുദേവനും പോറ്റിയുമായി നിൽക്കുന്ന ചിത്രം നമ്മൾ കഴിഞ്ഞ ദിവസം അത് കാണിച്ചിരുന്നു. അത് വീണ്ടും ഒരിക്കൽ കൂടി പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി കാണിക്കുകയാണ്. ഈ നിൽക്കുന്ന 3 പേർ ഇതിനകത്ത് ദേവസ്വം ബോർഡ് മെമ്പറായിട്ടുള്ള 2019, അതായത് പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലത്തുള്ള ദേവസ്വം ബോർഡിൻ്റെ അംഗമായിട്ടുള്ള CPM മെമ്പറായിട്ടുള്ള രാഘവനുണ്ട്, പോറ്റിയുണ്ട്, ഒപ്പം ഈ CK വാസുദേവനെയും കാണാം.
അതെ.
മാത്രമല്ല, കുറച്ചുകൂടെ നമ്മൾ അന്വേഷണം നടത്തിയപ്പോൾ ഈ ശബരിമലയിലെ കൊടിമരം മാറ്റി പ്രതിഷ്ഠിക്കുന്ന വേളയിൽ ഈ കൊടിമരം മാത്രമാണ് അന്ന് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള ഫീനിക്സ്
അതെ.
ഗ്രൂപ്പ് നൽകിയിട്ടുള്ളത്. അതിനുവേണ്ടി 3.5 കോടി രൂപയാണ് അന്നത്തെ ദേവസ്വം ബോർഡിന് അവർ നൽകിയത്. പക്ഷേ നമ്മൾ കുറേ കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, അന്നത്തെ സ്വർണത്തിൻ്റെ വിലയിൽ ഏതാണ്ട് 9 കിലോയോളം സ്വർണമാണ് ആ സ്വർണ്ണ കൊടിമരത്തിനായതെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ആ പഴയ കൊടിമരത്തിൽ നിന്ന് ഒരു സ്വർണവും അതിൽ വന്നിട്ടില്ല എന്നും പറയുന്നു. ഇത് അജി തറയിൽ, അന്നത്തെ മറ്റൊരു മെമ്പറായിട്ടുള്ള അജി തറയിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് കൊടുത്ത ഒരു ബൈറ്റിൽ പറയുന്നുണ്ട് ഇത് കൃത്യമായിട്ട്. അപ്പോൾ അതിൽ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഈ 9 കിലോയോളം സ്വർണം അന്നത്തെ സ്വർണത്തിൻ്റെ വിലയിൽ ഈ 3.5 കോടി ഇതിനാകുമോ? അപ്പോൾ ഒരുപക്ഷെ ദേവസ്വം ബോർഡ് വാദിക്കുന്ന ഇല്ല, ഇതിൻ്റെ മുകൾ ഭാഗവും വാജിവാഹനവും അഷ്ടദിക് പാലകരും എല്ലാം ചേർത്ത് ചിലപ്പോൾ അങ്ങനെ ആയേക്കുമെന്ന്.
ആയിരിക്കും.
പക്ഷേ അവിടെ നമുക്ക് വീണ്ടും പറയേണ്ട ഒരു കാര്യം, ഈ അഷ്ടദിക് പാലകരെയും വാജിവാഹനവും സമർപ്പിച്ചിരിക്കുന്നത് ഫീനിക്സ് ഗ്രൂപ്പ് അല്ല.
അല്ല,
അതിൻ്റെയും കൃത്യമായ തെളിവ് നമ്മളിലുണ്ട്. കാര്യം ഈ അഷ്ടദിക് പാലകന്മാരുമായിട്ടും വാജിവാഹനവുമായിട്ടും CK Vasudevan നിൽക്കുന്ന ഒരു ഫോട്ടോ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ചിത്രവും ഞങ്ങളിതാ പുറത്തുവിടുകയാണ്. അതിൽ
അതായത് ശബരിമലയിൽ സമർപ്പിക്കുന്നതിന് മുമ്പുള്ള ചിത്രം.
അതെ, ശബരിമലയിൽ സമർപ്പിക്കുന്നതിന് മുമ്പുള്ള ഈ ഇളമ്പള്ളി ക്ഷേത്രമെന്ന് പലയിടത്തും ഈ അന്വേഷണത്തിൻ്റെ വിജിലൻസ് അന്വേഷണത്തിലും ഈ SIT അന്വേഷണത്തിലും ഒക്കെ വരുന്നുണ്ട്. ഈ കോടതി റിപ്പോർട്ടിലും ഇളമ്പള്ളി ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇളമ്പള്ളി ക്ഷേത്രത്തിന് ഒരു വലിയ റോളുണ്ട്. കാര്യം ഈ CK വാസുദേവന്റെ സ്ഥലത്താണ് ഈ ഇളമ്പള്ളി. ഇവർ ഓരോ സാധനങ്ങൾ കൊണ്ടുവരുമ്പോഴും ഇത് അവിടെ കൊണ്ടുവന്നിട്ടൊരു ആഘോഷമായിട്ടാണ് ശബരിമലയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ നടന്ന ആഘോഷ പരിപാടികളിലൊക്കെ ഈ പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അന്നത്തെ പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ പങ്കെടുത്തിട്ടുണ്ട്, പത്മകുമാർ പങ്കെടുത്തിട്ടുണ്ട്, പ്രയാർ ഗോപാലകൃഷ്ണനെ വിളിച്ചിട്ടുണ്ട് ആ ചടങ്ങിൽ, ആക്ടർ ജയറാം പങ്കെടുത്തിട്ടുണ്ട്, ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആ സദസ്സിലിരിക്കുന്ന ഫോട്ടോ പുറത്തു വന്നിട്ടുണ്ട്, CK വാസുദേവനും ഒക്കെ അവിടെ ഉണ്ട്. ഈ ഓരോരിക്കയും ഈ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ കണക്റ്റഡ് ആണ്. ഇതിലൊക്കെ എത്ര ഇല്ല എന്ന് പറഞ്ഞാലും ഉണ്ട് എന്ന് ബന്ധം സ്ഥാപിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ടല്ലോ, എത്രയൊക്കെ പെർഫെക്റ്റ് ആയിട്ടൊരു ക്രൈം ചെയ്താലും ദൈവത്തിൻ്റെ ഒരു വിരടം എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും എന്നുള്ളത്.
കയ്യൊപ്പ്.
അത്തരത്തിലുള്ള ചില ഇതായിട്ട് കണ്ടാൽ മതി, ഇത് ഈ തെളിവുകളായിട്ട് കണ്ടാൽ മതി. ഇതൊക്കെ ഇതിലേക്ക് കണക്ട് ചെയ്യാൻ, വളരെ വേഗം കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതാണ് ഞാൻ വീണ്ടും പറയുന്നത്. അന്ന് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായ അന്വേഷണം നടത്തിയപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഈ അജികുമാർ എന്ന് പറയുന്ന ആളിൻ്റെ സഹോദരൻ്റെ ഒരു ബൈറ്റ് മറ്റ് റിപ്പോർട്ടർ TV അങ്ങോട്ട് എടുത്തിരുന്നു. അപ്പോൾ അതിലും അയാൾ വിശദമായിട്ട് പറയുന്നുണ്ട്, ഈ ദ്വാരപാലകന്മാരുടെ വിഗ്രഹം ഈ അജികുമാറിൻ്റെ നാട്ടിലെ അവരുടെ ഒരു കുടുംബക്ഷേത്രമുണ്ട്, ഒരു നാഗത്തറയാണ്, നാഗത്തറ, ആ അവിടെ കൊണ്ടുവച്ച് പൂജ ചെയ്തതിന് ശേഷമാണ് ഈ ശബരിമലയിലേക്ക് കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ആ വേളയിലും ഈ അജികുമാറിൻ്റെ അടുത്ത് ഇദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ശബരിമലയിലേക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇതെല്ലാം കൂടെ എത്ര രൂപ, ഇതിന് എത്ര രൂപ മുടക്ക് നിങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോൾ പൊതുവേ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ സഹോദരനോട് തുറന്നു പറയാറില്ല. പക്ഷേ അദ്ദേഹം അന്ന് പറഞ്ഞത് എല്ലാം കൂടെ എനിക്കൊരു 35 ലക്ഷം രൂപ ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ.
ഇതേ കാര്യം ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മറ്റൊരു ചാനലിന് കൊടുത്ത ഇതിലും പറയുന്നുണ്ട്, 35 ലക്ഷം രൂപയോളം അദ്ദേഹം ചെലവാക്കിയിട്ടുണ്ട്, 2 മണികൾ സംഭാവന ചെയ്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഇതുകൂടാതെ ഇത് നടന്ന ദിവസം, അതായത് കൊടിമര പ്രതിഷ്ഠ നടന്ന ദിവസം 8 ലക്ഷം രൂപയുടെ ഒരു ചെക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അജികുമാറിൻ്റെതായി ശബരിമലയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് ഈ അജികുമാറിനെ ഇത്ര വേഗം കൊണ്ടുവന്ന് ഇത്രയധികം തുക അവിടെ നിന്ന് അവർ ചെലവഴിക്കുന്നത്? ഒരു ഭക്തൻ്റെ സമർപ്പണമാണെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടി സമർപ്പിക്കുന്നു, ശരി, മനസ്സിലാക്കാം.
അതെ.
മറ്റത് ഈ അവിടെ നിന്ന് അത്രയും എന്തെങ്കിലും വില കൂടിയ സാധനങ്ങൾ കടത്തുമ്പോൾ അതിൻ്റെ പ്രായച്ചിത്തമാണോ, അല്ലെങ്കിൽ ഇതിലും അമൂല്യമായ എന്തോ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ഇത്രയൊക്കെ അവർക്ക് ഇവിടെ മുടക്കാമല്ലോ എന്നുള്ള ഒരു രീതിക്കാണോ ഇത് ചെയ്തതെന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ സംശയമാണ്. നമ്മൾ ഇത്തരത്തിൽ സംശയങ്ങളും സൂചനകളും പറഞ്ഞതൊക്കെ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ സത്യമായി വരികയാണ്. അപ്പോൾ എന്തായാലും അത് സംബന്ധിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എത്തുന്നത് ഈ 2021 ഇദ്ദേഹം മരണപ്പെടുന്നത്. അതിന് മുമ്പ് 2015 കാലഘട്ടത്തിലൊക്കെ ഇദ്ദേഹം ഡൽഹി ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയുടെ ഡയറക്ടർഷിപ്പ് കൂടി ഇദ്ദേഹത്തിൻ്റെ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം അതിൽ നിന്ന് വിട്ടു. പക്ഷേ ആ കമ്പനിയുടെ ഡീറ്റെയിൽസ് നമ്മൾ പരിശോധിക്കുമ്പോൾ അതൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഈ ആൻറ്റിക് സാധനങ്ങളൊക്കെ വിദേശത്തേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യാൻ ലൈസൻസ് ഉള്ളൊരു കമ്പനിയാണ്. കൊറിയ, ചൈന പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ഇവർക്ക് എക്സ്പോർട്ടിംഗ് ലൈസൻസ് ഉണ്ട്.
മാത്രമല്ല, ഹരിയാനയിലുള്ള മറ്റൊരു കമ്പനിയുമായും ഇതിലെ ചിലർക്ക് ബന്ധമുണ്ട്. ഈ പിന്നീട് ഇദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ അശ്വതി ഹിടെക്കിൻ്റെ മാനേജ്മെൻറ്റിലേക്കൊരു വാസുദേവൻ ചരക്കുന്നേൽ എന്ന് പറഞ്ഞൊരാൾ വരുന്നുണ്ട്. അയാൾക്ക് ഈ ഹരിയാനയിലുള്ള തന്നെ മറ്റൊരു കോമറ്റ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞൊരു കമ്പനിയുമായിട്ടൊരു ബന്ധമുണ്ട്. അതും ഏതാണ്ട് സമാനമായ ബിസിനസ് ചെയ്യുന്ന കമ്പനിയാണ്. പക്ഷേ ഞെട്ടിപ്പിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബാംഗ്ലൂരിൽ നടന്ന ഒരു പൂജ, ആ ചിത്രമാണ് ഇവരെയൊക്കെ കൂടെ ലിങ്ക് ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ നടന്ന ഈ കട്ടളപ്പാളിയുടെയും സ്വർണ്ണവാതിലിൻ്റെയും പൂജയിൽ ഈ പറഞ്ഞ ആളുകളെല്ലാം ഉണ്ട്. അതായത് CK വാസുദേവനുണ്ട്, അജികുമാറിൻ്റെ ഫാമിലിയുണ്ട്, ഈ വാസുദേവൻ ചരക്കുന്നേലുണ്ട്. അപ്പോൾ ഇവരെല്ലാം കണക്റ്റഡ് ആണെന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായ തെളിവാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട് അതിനകത്ത്. ഈ വാതിൽ പൂജ അവിടെ നടന്ന വേളയിൽ വന്നൊരു ചിത്രമാണ്. ആ ചിത്രവും നമുക്കിപ്പോൾ വേണമെങ്കിൽ കാണിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇതിൽ സ്ട്രോങ് ആയിട്ട് ഇതിൽ കൊണ്ട്, നമ്മൾ വെറുതെ ഒരു അടക്കം പറയുന്നതല്ല, ഇത് വെറുതെ ഒരു സംശയത്തിൻ്റെ പേരിൽ പറയുന്നതല്ല, ഇത്തരം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇത് കാണുന്ന SIT team അംഗങ്ങൾക്കോ കോടതിക്കോ ഇനി ഇതിൽ കൂടുതൽ ഈ ഒരു വഴിക്കൂടി ഒരു അന്വേഷണം നടത്തിയാൽ ഒരുപക്ഷെ അവരിത് നടത്തിയിട്ടുണ്ടാവും, അത് ഈ ഒരു ഘട്ടത്തിൽ പറയാത്തതുമാവാം. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങൾ കൂടി അന്വേഷണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഇതിലൊരു വിശദമായ അന്വേഷണം നടത്തണം. ഇപ്പോൾ ഇത് നമ്മൾ സമർത്ഥിക്കുകയല്ല, ഇതാണ് നടന്നതെന്നുള്ളത് നമ്മൾ സമർത്ഥിക്കുകയല്ല, ഇതൊക്കെ നമ്മുടെ സംശയങ്ങളാണ്. നമ്മൾ കണ്ടെത്തി പോകുമ്പോൾ ഈ പറഞ്ഞതുമായി പലരുടെയും ഈ രാഷ്ട്രീയക്കാർ തന്നെ തിരിച്ചും മറിച്ചും പറഞ്ഞ ബൈറ്റിൽ നിന്നൊക്കെയുള്ള സംശയങ്ങളാണ് നമ്മൾ ഇതിൽ കൊണ്ട് എത്തിക്കുന്നത്. അങ്ങനെയെങ്കിൽ 2019 നടന്നത് വന്നൊരു ഗൂഢാലോചനയാണ്. അതിന് വേറെയും കുറേ തെളിവുകളുണ്ട്, അത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഓരോന്നായി നമുക്ക് പുറത്തുവിടാം. പക്ഷേ ഇപ്പോൾ ഈ കോടതിയുടെ ഈ ഒരു കണ്ടെത്തൽ അക്ഷരാർത്ഥത്തിൽ സത്യം തന്നെയാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ ശബരിമലയിലെ കേരളത്തിൻ്റെ സ്വത്ത് എന്ന് നമ്മൾ പറയുന്ന, നമ്മൾ ഇതുവരെ അഭിമാനം കൊണ്ടിരുന്ന നമ്മുടെ പൈതൃക സമ്പത്തായ ശബരിമല ക്ഷേത്രത്തിലെ സ്വർണങ്ങൾ ഒരുപക്ഷെ കടൽ കടന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു കേന്ദ്ര ഏജൻസികൾ ഉൾപ്പെടെ ഇതിൽ അന്വേഷണത്തിലേക്ക് വരും എന്നുള്ളത്. ഏറെക്കുറെ ആ കാര്യങ്ങൾ സത്യമാവുകയാണ്. ഇതിൻ്റെ തുടർ പോക്കിൽ കാര്യം ഇപ്പോൾ SIT ശാസ്ത്രീയമായ പരിശോധനയ്ക്കുള്ള അനുമതി ചോദിച്ചിട്ടുണ്ട്, കോടതി അത് നൽകിയിട്ടുണ്ട്. അത് പറഞ്ഞുകൊണ്ടാണ് ഈ റിപ്പോർട്ട് അവസാനിക്കുന്നത്. ലാസ്റ്റ് പേജിൽ അതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ അത് ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം തുടങ്ങുന്നതിന് മുമ്പായി അവിടെ എത്തി ആവശ്യമുള്ള തെളിവുകൾ ശേഖരിച്ച് കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അത് തുടങ്ങിക്കഴിഞ്ഞാൽ തിരക്കിൻ്റെ ഇടയിൽ അവർക്ക് അന്വേഷണം നടക്കില്ല. അപ്പോൾ SIT പക്ഷേ ഇന്നലെ വീണ്ടും സന്നിധാനത്തെത്തി തെളിവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം വരുന്ന ദിവസങ്ങളിൽ ബാക്കി തെളിവെടുപ്പുകൾ കൂടി പൂർത്തിയാക്കി ഈ റിപ്പോർട്ട് കോടതിയിൽ എത്തുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഒരു ചിത്രം ഏത് രീതിയിലാകും എന്നുള്ളത്.
അതെ, എന്തായാലും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നാം കേട്ട പേരുകളല്ല, ഈ പറഞ്ഞ പേരുകൾ കൂടി വരേണ്ടതുണ്ട്. അത് റിപ്പോർട്ടിൽ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അന്വേഷണം ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.
അല്ല, അപ്പോഴും കുമാറെ ചോദിക്കാം, ഇത്രയും പറയാമെങ്കിൽ എന്തുകൊണ്ട് അവരിലേക്ക് എത്തുന്നില്ല? കാര്യം ഇവരിലേക്കൊക്കെ എത്തിയാൽ ചില രാഷ്ട്രീയ മുഖംമൂടികൾ അഴിഞ്ഞു വീഴും എന്നുള്ളത് സത്യമാണ്, വളരെ സത്യമാണ്. ഇപ്പോൾ പത്മകുമാറിൽ വരെ അന്വേഷണം എത്തി നിൽക്കുകയാണ്.
അതെ, CK Vasudevan. അതെ
പത്മകുമാറിൽ വരെ എത്തി നിൽക്കുമ്പോൾ പിന്നീട് അവിടെ നിന്ന് ഡയറക്റ്റ് പോകേണ്ടത് ആ കാലത്തെ ദേവസ്വം മിനിസ്റ്ററിലേക്കാണ്. അന്നാരാണ്? കടകംപള്ളി സുരേന്ദ്രനാണ്. അപ്പോൾ പല കാര്യങ്ങളും സംശയിക്കേണ്ടി വരും. 3 വർഷം കാലാവധി ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡിൻ്റെ ഭരണകാലാവധി എന്തിന് വെട്ടിച്ചുരുക്കി 2 വർഷമായി മാറ്റി. പ്രയാർ ഗോപാലകൃഷ്ണൻ കണ്ണീരോടെയാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, ഇല്ലേ?
അതെ.
3 വർഷമുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഭരണകാലാവധി വെട്ടിച്ചുരുക്കി ഒരു മണ്ഡലകാലത്തിന്റെ തലേന്ന് അദ്ദേഹത്തെ അവിടെ നിന്ന് പടിയിറക്കുകയാണ്. പെട്ടെന്ന് CPM നേതൃത്വത്തിലുള്ള പത്മകുമാർ, രാഘവൻ തുടങ്ങിയവർ ഇതായി വരുന്നു. എന്തൊക്കെയോ കരുതിക്കൂട്ടി അവിടെ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ച ഒരു ബോർഡ് രൂപീകരണം പോലെയായിരുന്നു അത്.
അതെ.
പിന്നീട് അങ്ങോട്ട് എല്ലാം അവരുടെ നിയന്ത്രണത്തിൽ, അവരുടെ ചൊൽപ്പടിയിൽ വാസുവിനെ കൊണ്ടുവരുന്നു. 2013 കമ്മീഷണറായിരുന്ന വാസുവിനെ വീണ്ടും വാസു കമ്മീഷണറായി നിയമിക്കുന്നു. അതിനു മുമ്പ് താൽക്കാലിക കമ്മീഷണറായി വന്ന, തിരുവാഭരണം കമ്മീഷണറായിട്ട് വന്ന CG Radhakrishnan, അദ്ദേഹത്തെ രാഘവൻ പരസ്യമായി ശാസിച്ചതിന് അദ്ദേഹം പരാതി കൊടുത്തതിൻ്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. കാര്യം ഒരുപക്ഷെ അദ്ദേഹം നേരായ മാർഗത്തിൽ സഞ്ചരിച്ചിരുന്ന ഒരു ഓഫീസറായിരുന്നു. അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തിന് ഞെട്ടിക്കുന്ന കുറേ കാര്യങ്ങൾ മനസ്സിലായി. അദ്ദേഹം ഇപ്പോൾ ഈ SIT വെച്ചും വിജിലൻസിനെ വെച്ചും നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ ഒരുപക്ഷെ അദ്ദേഹം അന്ന് കണ്ടെത്തിയിട്ടുണ്ട്, ഈ ക്രമക്കേടുകളൊക്കെ. അപ്പോൾ ആ റിപ്പോർട്ട് അദ്ദേഹം അന്നൊരു അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ഒരു അന്വേഷണം നടത്തുകയും ഈ കണക്കെടുപ്പ് നടത്തുകയും ചെയ്തിരുന്നു. അതിന് ഈ അന്നത്തെ മെമ്പർ രാഘവൻ അദ്ദേഹത്തെ ക്യാബിനിൽ ചെന്ന് തെറിവിളിച്ചു, പരസ്യമായി തെറിവിളിച്ചതിൻ്റെ പരാതി കൊടുത്തതിൻ്റെ റിപ്പോർട്ട് ഈ അടുത്ത ദിവസം മാതൃഭൂമി പുറത്തുവിട്ടിരുന്നു.
അതെ.
അപ്പോൾ ഇതൊക്കെ കണക്റ്റഡ് ആണ്, ഇതൊക്കെ വെറുതെ അല്ല, ഇതൊക്കെ അപ്പോഴപ്പോഴാണ് നടന്ന ഓരോ സംഭവങ്ങളാണെങ്കിലും ഇപ്പോൾ നോക്കുമ്പോൾ ഇതെല്ലാം വലിയ ഒരു തിരക്കഥയുടെ ഓരോ സീനുകളായിരുന്നു. ആ സീനുകൾ ഇപ്പോൾ ഒന്ന് കൂട്ടി യോജിച്ച് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ മുഴുനീള ചിത്രം വ്യക്തമാകുന്നുണ്ട്.
കൃത്യമായി. അതായത് CPM ഒരു സുപ്രഭാതത്തിൽ ശബരിമല പിടിച്ചെടുക്കുകയായിരുന്നു അല്ലേ? ദേവസ്വം ബോർഡ് പിടിച്ചെടുക്കുകയായിരുന്നു.
അതെ അതെ അതെ,
അതിനുശേഷം കൊള്ളയടിക്കുകയായിരുന്നു. ഈ കൊള്ളയടി നേരത്തെ കണ്ടെത്തിയ ആ ഉദ്യോഗസ്ഥനെ എന്ത് ചെയ്തു? ശകാരിച്ചു, നിലയ്ക്ക് നിർത്തി.
ശകാരിച്ചു, പരസ്യമായി ശകാരിച്ചു, പരസ്യമായി ശകാരിച്ചു. കാര്യം അന്ന് ഈ CG രാധാകൃഷ്ണന്റെ ഒരു കണ്ടെത്തൽ കേരള കൗമുദിയിൽ ഒരു ചെറിയ കോളം വാർത്തയായി വന്നിരുന്നു. അപ്പൊ അത് പറഞ്ഞുകൊണ്ടാണ് രാഘവൻ വിമർശിച്ചു, ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ക്യാബിനിൽ പത്രത്തിലൊക്കെ വലിയ പിടിപാടാണല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ക്യാബിനിലേക്ക് ചെല്ലുന്നത്. പിന്നീടാണ് വലിയ രീതിയിൽ ഇദ്ദേഹത്തിനെതിരെ ശാസനം നടത്തുന്നത്. അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ട്. ഇത് പിന്നെ പത്മകുമാറും രാഘവനും മുഖ്യമന്ത്രിയുമായിട്ടുള്ളൊരു ബന്ധം എല്ലാവർക്കും അറിയാം, ഏത് രീതിയിലാണ്. വളരെ പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള 3 പേരാണ് അല്ലേ?
അതെ
ഇപ്പോൾ പത്മകുമാർ വന്ന ദിവസം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുന്ന ദിവസം വന്ന ഫേസ്ബുക്ക് പോസ്റ്റ് പോലും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം പ്രേക്ഷകർക്ക് എങ്ങനെയാണ് പാർട്ടി അത് ആഘോഷിച്ചതെന്നുള്ളത്.
അതെ
കാര്യം ഇതൊക്കെ പാർട്ടിയുടെ ഒരു ഫണ്ട് പിരിവിൻ്റെ ഒരു ഭാഗമാണെന്ന് നമുക്ക് പറയാതെ പറയേണ്ടി വരും. അന്വേഷണം പുരോഗമിക്കുകയാണ്, പക്ഷേ നമുക്ക് നമ്മുടെ അന്വേഷണത്തിൽ നമുക്ക് പറയാതെ പറയേണ്ടി വരും, PS Prashant അടക്കമുള്ളവർ പാർട്ടിക്ക് ഫണ്ടുണ്ടാക്കി കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം മാറ്റി വെച്ചാലും എന്തിന് 2025 വീണ്ടും ഇതേ സ്വർണ്ണവാളി കൊണ്ടുപോയി എന്നുള്ള ഒരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്.
അതെ.
അതിപ്പോൾ കോടതി വീണ്ടും ചോദിച്ചിട്ടുണ്ട്. മിനിറ്റ്സിൽ ക്രമക്കേട് നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും PS പ്രശാന്തിനെയും ചോദ്യം ചെയ്യും, അദ്ദേഹവും അറസ്റ്റിലാകും എന്നുള്ള സൂചനകൾ ഇപ്പോൾ നൽകുന്നുണ്ട്.
എന്തിനാണ്
ഒരു അറസ്റ്റ് കൊണ്ടോ ഒരു ഇത് കൊണ്ടോ തീരുന്നതല്ല അത്. ഇവരെയൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്.
എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള അത് CPM ഗൂഢാലോചന എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ അന്വേഷണം വഴിമാറുന്നത്. ഈ പറയുന്ന ചിത്രങ്ങളെല്ലാം ഒരുമിച്ച് ചേർത്ത് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരു വലിയ ചിത്രവും അതുതന്നെയാണ്. നമസ്കാരം.
നമസ്കാരം.